എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. രാവിലെ ചായയൊക്കെ വെച്ചു. ചായയൊക്കെ തിളച്ച് വന്നപ്പോഴാണ് വെളിയിൽ ഭയങ്കര ബഹളം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെ ആയില്ലേ, കിളികളൊക്കെ കുടിച്ചോട്ടെ എന്ന് കരുതി അവിടെ വെച്ചതാണ്. അപ്പോൾ രാവിലെ വെള്ളമൊക്കെ കുടിക്കുന്നേ. അപ്പം നമ്മളവിടെ നിന്ന് നോക്കുന്നത് അവർ ശ്രദ്ധിക്കും. ഞാനവിടെ അങ്ങോട്ട് നീങ്ങി നിന്ന് വീഡിയോ പിടിച്ചപ്പോഴത്തേക്ക് അങ്ങോട്ട് പറന്നുപോയി. ചൂടൊക്കെയല്ലേ, ദാഹമല്ലേ. അപ്പം മറ്റേ കുളത്തിലും അവിടെ ഇവിടെയൊക്കെ വെള്ളം കാണുമല്ലോ. അപ്പോൾ ഇപ്പം ചൂടായതുകൊണ്ട് എങ്ങും വെള്ളമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊരു പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കാമെങ്കിൽ അവർ കുടിച്ചോളും. അതിന് ശേഷം ഞാൻ ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്താ, ദോശയ്ക്ക് സാമ്പാർ വേണമെന്ന് രാത്രി കിടക്കാൻ നേരം പറഞ്ഞു. അപ്പോൾ പച്ചക്കറിയുടെ കഷ്ണങ്ങളൊക്കെ തീർന്നായിരുന്നു. എങ്കിലും സാമ്പാർ വേണമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളിയും ഒന്ന് രണ്ട് ചേമ്പ് കിടപ്പുണ്ടായിരുന്നു. അതും സവാളയും ചെറിയ ഉള്ളിയും ചേമ്പും തക്കാളിയും തൊമരയും മാത്രം ഇട്ടിട്ടുള്ളൊരു സാമ്പാറാണ്. ഒന്നുമില്ലെങ്കിലും നമ്മൾ വീട്ടമ്മമാർ ഒരു തട്ടിക്കൂട്ട് സാമ്പാറങ്ങ് ഉണ്ടാക്കും. അപ്പം ഞാൻ സാമ്പാറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നുമില്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സവാളയും കൊച്ചുള്ളി നന്നായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉള്ളി സാമ്പാർ പോലെ നമുക്ക് കൂട്ടാം. അപ്പം ദോശയുടെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കാം. അത് ഇളക്കി കുറച്ച് സമയം അവിടെ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ നേരം എടുത്തുണ്ടാക്കാമല്ലോ. അപ്പം ഇതിന്റെ അടപ്പിനാണെങ്കിൽ ഒരു പിടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പിടി പോയപ്പോൾ ഒരു ചെറിയൊരു സ്ക്രൂവിന്റെ അവിടം പോകുമ്പോൾ ഒരു കിഴുത്ത പോലെ ഉണ്ടല്ലോ. അപ്പം ഞാൻ അതിൽ കൂടെ ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കറിപ്പാത്രം വെച്ച് അടച്ച് വെക്കും. എന്നിട്ട് പിന്നെ വലിയൊരു അടപ്പ് വെച്ച് പിന്നെ അടച്ച് വെക്കും, രാത്രിയിൽ എന്തെങ്കിലും വീഴാതിരിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി അവിടെ വെച്ചു. അതിന് ശേഷം സാമ്പാറൊക്കെ വെച്ച പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും മോൻ അമ്പലത്തിൽ പോയിട്ട് വന്ന് അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാനുള്ള പാനെടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ടിയില്ലാതെ ദോശ മൊരിച്ചുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും സാമ്പാർ ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കുവാണ്. ഒന്ന് രണ്ടെണ്ണം പരീക്ഷയ്ക്ക് രാവിലെ ധൃതി വെച്ച് പോകുന്നതുകൊണ്ട് അതേലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പം ഞാനത് ഉണ്ടാക്കുവാണേ. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അരിയൊന്നും അടച്ചിടാറായിട്ടില്ല, കുറച്ച് താമസിച്ചാണ് ഇന്നിട്ടത്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ കുടിക്കുന്ന വെള്ളമൊക്കെ എടുത്ത് റെഡിയായിട്ട് ഇനി സ്കൂളിൽ കൊണ്ടുവിടാൻ പോകണം പരീക്ഷയ്ക്ക്. ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് സൈക്കിളിൽ വിടത്തില്ല, ഞാനങ്ങ് കൊണ്ടുവിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ കൊണ്ടുവിടാനും പോകും, വിളിക്കാനും പോകും. അപ്പോൾ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ബാക്കി ജോലികളൊക്കെ ഒതുക്കിയിട്ട് വേണം പിന്നെ വിളിക്കാൻ പോകാൻ. അങ്ങനെ കൊണ്ടുവിട്ടിട്ടും വന്നു, പോയി വിളിച്ചിട്ടും വന്നു. 11:15 വരെയുള്ളൂ പരീക്ഷ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ വഴിയിലൊക്കെ ഈ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽപ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇന്ന് മീനെ താമസിച്ചാണ് കിട്ടിയത്. അപ്പം വാളയാണ് കിട്ടിയത്. അപ്പം ഞാനതൊന്ന് വെട്ടിയെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു.
വാഴയ്ക്ക ഉണ്ട്. അത് മെഴുക്കുപുരട്ടി വെക്കാമെന്നും പറഞ്ഞ് എടുത്ത് വെച്ചു. പക്ഷേ മെഴുക്കുപുരട്ടി ഒന്നും വെച്ചില്ല. അപ്പം ഞാൻ മുറ്റത്തിരുന്നാണ് മീൻ വെട്ടുന്നത്. അപ്പം മീൻ വെട്ടാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം മീനൊക്കെ വെട്ടിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വാളമീൻ വെട്ടുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് അതിലെ ചുണ്ണാമ്പൊക്കെ നമ്മളൊരു പിച്ചാത്തി കൊണ്ട് ചിരണ്ടി കളഞ്ഞിട്ട് സൈഡിലെ ചിറകലുമൊക്കെ കട്ട് ചെയ്ത് കളയാമെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വാളമീനെ വെട്ടിയെടുക്കാം. അപ്പം ഞാനെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് മാത്രമേ കറി വെക്കുന്നുള്ളൂ. കുറച്ച് കഷ്ണങ്ങൾ വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ ഇത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം അതൊന്ന് പുരട്ടി വെക്കും. അരപ്പൊക്കെ അതിലേക്കൊന്ന് പിടിച്ചതിന് ശേഷം നമുക്കിനി അതൊന്ന് വറുത്തെടുക്കണം. ഞാൻ മീൻ കറി വെച്ച് മീനും വറുത്ത് പിന്നെ മെഴുക്കുപുരട്ടിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം മോൻ പറഞ്ഞു പിന്നെ മോര് വേണമെന്ന്. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, മോരും ആക്കാം, പിന്നെ സാമ്പാർ ഇരിപ്പുണ്ടല്ലോ, തട്ടിക്കൂട്ട് സാമ്പാറാണെങ്കിലും അതും ഉണ്ടല്ലോ. അപ്പോൾ അത് മാത്രം മതിയെന്ന് വിചാരിച്ചിട്ട് കാ എടുത്തിട്ടില്ല, അത് മാറ്റി വെച്ചു. ഇനിയിപ്പം നാളെ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ മീനിലേക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കാണിക്കാൻ, ഇതൊക്കെ തന്നെയാണ് എന്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മീനൊക്കെ രാവിലെ തന്നെ കിട്ടാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലികളെല്ലാം തീരുമല്ലോ. ഇന്നാണെങ്കിൽ മീൻ കിട്ടിയപ്പോൾ 11 മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് വിളിക്കാൻ പോയി. പിന്നെ ഞാൻ തിരിച്ച് വന്നപ്പോൾ ഒരു 11:30ആയി. അതിന് ശേഷമാണ് മീനൊക്കെ വെട്ടി പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ അതിന് ശേഷമാണ് റെഡിയാക്കിയത്. അപ്പം മീനൊക്കെ വറക്കാനായിട്ടൊരു പാനടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമുക്ക് മീനൊക്കെ പെറുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പാനിന്റെ ഒരു സൈഡിലേക്ക് എണ്ണ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് നോക്കി ആ എണ്ണ കിടക്കുന്ന സൈഡിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ചരിവുണ്ടെന്ന് തോന്നുന്നു, ഗ്യാസ് സ്റ്റവ് ഇരിക്കുന്നതിന്റെ ആയിരിക്കും. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ വെച്ച് പൊക്കി വെച്ചിട്ടുണ്ടെങ്കിലും എണ്ണ പാത്രത്തിന്റെ ഒരു സൈഡിൽ മാത്രം കിടക്കും. അപ്പം ഞാനത് നോക്കി അവിടേക്ക് മാത്രം വെച്ച് കൊടുക്കുവാണേ. നല്ല ടേസ്റ്റുള്ള മീനാണ് നമുക്ക് വറുത്തെടുക്കുമ്പോൾ. കറി വെച്ചാലും കുഴപ്പമില്ല. അപ്പം മീനൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. എല്ലാവർക്കും ഉച്ചയ്ക്ക് എന്തായിരുന്നു കറികൾ? എല്ലാവർക്കും ഉച്ചയ്ക്ക് കറികളൊക്കെ റെഡിയായോ? എല്ലാവർക്കും നേരത്തെ തന്നെ റെഡിയാവുമല്ലോ കറികളൊക്കെ. എല്ലാവരും രാവിലെ തന്നെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് എല്ലാവരും റെസ്റ്റ് എടുക്കുമായിരിക്കും അല്ലേ? ഞാനും അങ്ങനെയാണ്. സ്കൂളിൽ വിളിക്കാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് കറികളൊക്കെ റെഡിയാകുന്നതാണ് എന്നും. ഇന്ന് എന്തോ മീൻ വരാൻ താമസിച്ചു. അത് തന്നെയല്ല വേറൊന്നും രാവിലെ ചോറിനുള്ള കറികളൊന്നും റെഡിയാക്കിയില്ലായിരുന്നു. ഇന്നൊരു മടി പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ താമസിച്ചു പോയി. അപ്പം ഞാൻ മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് മൂത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇളകുന്നുണ്ട്. ഒരുപാട് ഇളകിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ തൈരൊന്ന് ഉടച്ച് കറി വെച്ച് മോര് കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് തൈര് കഴിക്കാമെന്ന് കണ്ടുകൊണ്ട് ഞാനങ്ങനെ തൈരൊന്നും കഴിക്കുന്നില്ല, പനിയോ വല്ലതും ആകത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ തൈര് കഴിക്കാറില്ല. അപ്പോൾ ചൂട് സഹിക്കാൻ വയ്യ, വെയിലത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് തൈര് കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് തൈരെടുത്ത് കഴിക്കുവാണ്. അതിന് ശേഷം അതൊന്ന് ഉടച്ചടച്ചിട്ട് മോരൊന്ന് കാച്ചിയെടുക്കണം.
പുളിയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് കഴിക്കാൻ കൊള്ളാമായിരുന്നു. ഒരുപാട് പുളിയുള്ള മോരെനിക്കിഷ്ടമല്ല. ഇതിന് മിൽക്കി മിസ്റ്റിൻ്റെ തൈരിന് ഒരുപാട് പുളിയൊന്നുമില്ല, അത്യാവശ്യം ഒരു പുളിയുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഞാനതാണ് മേടിക്കുന്നത്. അങ്ങ് ഇടയ്ക്ക് വല്ലപ്പോഴുമേ ഉറയൊഴിച്ചെടുക്കാറുള്ളൂ. എന്നും ഒന്നും മോര് എടുക്കത്തില്ല. അപ്പോൾ വല്ലപ്പോഴും ആയതുകൊണ്ട് ഞാൻ മിക്കവാറും മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മോരിനുള്ളതെല്ലാം കാച്ചി റെഡിയാക്കി, മീൻ വറുത്തതൊക്കെ റെഡിയായി. അപ്പം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കണം, റെസ്റ്റ് എടുക്കണം. ഇതൊക്കെ തന്നെ ഇന്നത്തെ ജോലികൾ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണല്ലോ, നമ്മൾ എല്ലാ വീട്ടമ്മമാർക്കും ഒരു മടിയൊക്കെ പിടിക്കുമല്ലോ. അപ്പം അതുപോലുള്ളൊരു ദിവസമായിരുന്നു എനിക്ക് ഇന്ന്. രാവിലെ തന്നെ എഴുന്നേറ്റതാണ്, എങ്കിലും ജോലികളൊക്കെ തീരാൻ ഒരുപാട് സമയമെടുത്തു. ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ പിന്നെ ചോറൊക്കെ റെഡിയായി. പിന്നെ രാവിലത്തെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ അതും ഇരിപ്പുണ്ട് കുറച്ച്. പിന്നെ മീൻ വറുത്തു, മീൻ കറിയുണ്ട്. പിന്നെ ഇന്നലത്തെ കറിയുടെ ഒരു ശകലം ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ വിശേഷങ്ങളും ഊണുകളും. പിന്നെ വൈകിട്ട് പാലൊക്കെ കൊണ്ടുവന്നു, ചായയൊക്കെ ഇടുവാണ്, ചായ ഇട്ടുകൊണ്ടിരിക്കുവാണേ. അതിനായിട്ട് പാൽ ആദ്യമേ തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പാലടുപ്പത്തിരിക്കുന്നു. അപ്പം തന്നെ ഫ്രണ്ടിൽ വന്നൊന്ന് നോക്കിയതാണ്, മൊത്തം കരിയില. ഒരു ഉച്ച വരെ അങ്ങനെ കരിയിലയില്ല. ഒരു ഉച്ച കഴിഞ്ഞൊരു 3 മണിക്ക് ശേഷമാണ് ഈ കരിയിലയല്ല. ഉച്ച കഴിയുമ്പോൾ ഒരു ചെറിയ കാറ്റ് പോലുണ്ട്. അപ്പം മൊത്തം കരിയിലയാണ്. ഇനി മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. അപ്പോൾ പാലൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കാപ്പി എടുക്കാൻ പോവാണ് ആദ്യം. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ചായ എടുക്കാൻ. ബ്രൂവിൻ്റെ പാക്കറ്റാണ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് കലമൊക്കെ ഒന്ന് തേച്ച് വെക്കാമെന്ന് പറഞ്ഞ് നേരത്തെ എടുത്തു. അപ്പം ഞാൻ ഈ കലമൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ കലത്തിൻ്റെ അടിയിലെ കരി ഒന്ന് തേച്ച് കഴുകട്ടെ, വീഡിയോ പിടിക്കുവാന്ന്.
അയ്യോ, മതി മതി മതി
അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചതാണ്. കലമൊക്കെ തേച്ച് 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 വീണ്ടും ലിക്വിഡ് എടുത്തൊഴിക്കുന്നു, തേക്കുന്നു.
മതി മതി.
പിന്നെ ഞാൻ പറഞ്ഞു മതി മതി എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ കഴുകൊക്കെ കഴിഞ്ഞിട്ട് പോയി.
എല്ലാ കരിയും കളഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ആ മതി മതി, വെള്ളം ഒഴിച്ചത്
കലമൊക്കെ കഴിയുമ്പോൾ ആ ഭാഗത്തേക്ക് പോലും വരുന്നതല്ല. ഒന്നീ ടി വിയുടെ മുമ്പിലായിരിക്കും, അല്ലേ ഫോണെടുത്ത് നോക്കുമായിരിക്കും, അല്ലേ വെളിയിലൊക്കെ ഇരിക്കുമായിരിക്കും. അങ്ങനെ അങ്ങോട്ടെങ്ങും വരുന്നതേ ഇല്ല. ഇന്ന് എന്തോ പറ്റിയോ എന്തോ. അപ്പോൾ വന്ന് തേച്ച് കഴുകുവാണ്, കരിയെല്ലാം ഇളക്കി കളയുവാണ്. ഞാൻ പറഞ്ഞു മൊത്തം കരി ഇളക്കി കളഞ്ഞാൽ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ കുറേ നേരമൊക്കെ തേച്ചിട്ട് നഖമൊക്കെ ഇട്ട് ഒന്ന് ഉരച്ച് നോക്കിയത് മൊത്തം ഇളകുമോയെന്ന്. അപ്പോൾ അങ്ങനെ കഴുകൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ അമ്മമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഇതാദ്യമായിട്ട് ഇന്നെന്തോ പറ്റിയതാണോ അറിയില്ല. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.
മതി, എടുത്ത് വെക്ക്.
അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.